ഡെലിവറി ഒന്നും അത്ര എളുപ്പമല്ല നോക്കാൻ. അത് കാരണം അധികം ബ്രീഡ് ചെയ്യുന്നില്ല ആരും.
ഓക്കെ, ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലെ യോർക്ക്ഷയർ ടെറിയറിനെ എത്ര വർഷമായിട്ട് വളർത്തുന്നുണ്ട്?
ഫൈവ് ഇയേഴ്സ് ആയിട്ട് വളർത്തുന്നുണ്ട്. മെയിൽ ഫൈവ് ഇയേഴ്സ്, ഫീമെയിലിന് ടു ആൻഡ് ഹാഫ്.
മെയിലിനെ? ശരി, ഓക്കെ. നമുക്ക് മെയിനായിട്ട് എത്ര ഡോഗ്സ് ഉണ്ട് നമുക്ക് മൊത്തം?
നമുക്കിപ്പോൾ പിള്ളേരടക്കം ഫോർ.
നാല് പേരുണ്ടല്ലേ?
ഓക്കെ,
ഓക്കെ. മെയിനായിട്ട് ഈ ഒരു ബ്രീഡ് അങ്ങനെ നമ്മുടെ നാട്ടിൽ കുറവാണല്ലേ?
അതെ, വളരെ കുറവാണ്.
ഓക്കെ, റെയർ ആണ്. വളരെ കുറച്ച് ആൾക്കാർ വളർത്തുന്ന ബ്രീഡാണ്.
ആ,
അതും അത്യാവശ്യം സെലിബ്രിറ്റീസ് അല്ലെന്നുണ്ടൊക്കെ
അതെ, സെലിബ്രിറ്റീസ് ഒക്കെയാണ് കൂടുതൽ വളർത്തുന്നത്.
കാണുന്നല്ലേ? ഓക്കെ, ഈ ഒരു ബ്രീഡിനെ വളർത്താനുള്ള ഒരു കാര്യം എങ്ങനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ കിട്ടി ഇതിനെ?
ഉം. ഇവർക്ക് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട് compared to the other small toy dogs.
Okay
അതായത് ഷിറ്റ്സു അങ്ങനത്തെ ഒക്കെ ഡോഗ്സ് ആകുമ്പോൾ അവർക്ക് കുറച്ചുകൂടി അസുഖങ്ങളൊക്കെ വരും, കണ്ണിൻ്റെ ഒക്കെ. അങ്ങനത്തെ ഇഷ്യൂസ് ഇവർക്കില്ല. പിന്നെ മെയിൻ ഡിഫറൻസ് is Shih Tzu പിന്നെ മറ്റേ പൂഡിൽ അങ്ങനത്തെ ഡോഗ്സൊക്കെ ഫറാണ്. ഇവരുടെ മാത്രമാണ് ഹെയർ ഉള്ളൂ.
okay
അത് the hair is very close to human hair. അപ്പോൾ മെയിൻ്റനൻസ് എളുപ്പമാണ്. നമ്മളെ പോലെ തന്നെ ഷാമ്പൂയിങ്, കണ്ടീഷനിങ്, ഗ്രൂമിങ് ഒക്കെ ഇവർക്കും. പിന്നെ മുടി വളർത്തി ബോർഡാം, അങ്ങനത്തെ ഒക്കെ സ്റ്റൈലുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈൽസും കൊണ്ടുവരാം, ഹെയർ സ്റ്റൈൽസും.
ഓക്കെ
അപ്പോൾ അതൊക്കെ പിള്ളേർക്കൊക്കെ ഒരു ഫാൻസിയാണ്.
ഓക്കെ
പിന്നെ ഹെയർ അവർക്ക് ഹെയർ ആയതുകൊണ്ട് സ്മെല്ലില്ല. ഫർ ആവുമ്പോൾ നനയുമ്പം പുറത്ത് പോകുമ്പോൾ ഒക്കെ it's not easy to maintain, നല്ല സ്മെല്ലൊക്കെ വരും.
okay
ഇവർക്ക് സ്മെല്ലില്ല.
ശരി.
പിന്നെ hair shedding is also next to zero, ഭയങ്കര മിനിമലാണ്. മിനി ഇല്ലയെന്ന് തന്നെ പറയാം. നമ്മൾ കോമ്പ് ചെയ്യുമ്പോൾ കോമ്പിൽ ലേശം വരുന്നുള്ളൂ. ആ, പിന്നെ
നമുക്കതുപോലെ വളർത്താനായാലും കുറച്ച് സ്ഥലം മതി അല്ലേ, ഈ ഒരു ബ്രീഡിനെ വളർത്താനായാലും?
ആ അതെ, അതാണ് മെയിൻ അഡ്വാൻറ്റേജ്. സ്മോൾ breed ആയതുകൊണ്ട് ആ, അധികം എക്സസൈസ് ഒന്നും വേണ്ട, സ്മോൾ സ്പേസസിൽ മെയിൻറ്റെയിൻ ചെയ്യാം.
ഓക്കെ
വാക്കിങ്ങിനൊന്നും കൊണ്ടുപോകേണ്ട കാര്യമൊന്നും കിടക്കണില്ല.
ഓക്കെ, ഇവര് ഫുൾ ടൈം നമ്മുടെ വീടിനകത്ത് തന്നെയാണോ?
അതെ അതെ അതെ.
ഓക്കെ, കേജസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല,
കേജസ് വേണമെങ്കിൽ ഇടാം, ഞങ്ങൾ ചെയ്യാറില്ല.
ഓപ്പൺ ആയിട്ട് തന്നെ.
Yeah yeah.
Okay, നമ്മുടെ മെയിലിന് ഫീമെയിലിന് പേരെന്തൊക്കെയാണ്?
Male is Coco, female is Cookie.
ആ Sorry, Cookie, Coco and Cookie അല്ലേ?
Cookie. Yeah.
Coco and കുക്കിയുടെയാണ് പപ്പി. ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ അല്ലേ?
ആ, അതെ അതെ,
പൊതുവെ ഈ ഒരു ബ്രീഡിന് പപ്പീസ് നമ്പേഴ്സ് കുറവാണ് വരുന്നത് അല്ലേ?
വളരെ കുറവാണ്. ആ ആ
കുറവാണ് വരുന്നത്. ഓക്കെ, നമുക്ക് ഒരു ബ്രീഡിന്റെ കുറെ പ്ലസ് പോയിന്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടു. അപ്പൊ ഇവരൊരു നിങ്ങൾ ഇവിടെ എങ്ങനെയാണ് ഇവരുടെ മെയിൻ്റെനൻസ്, അവരുടെ ഫുഡ് അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂമിങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമോ?
Okay, food, any food is okay with them. Kibbles ഒന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഹൗസ് വൈഫായിരുന്നു, അത് കാരണം എനിക്ക് ടൈമുള്ള കാരണം ഞാൻ അവർക്ക് ചിക്കനും വെജിറ്റബിൾസും ഒക്കെ ലൈവായി ബോയിൽ ചെയ്ത് കൊടുക്കാണ്.
ഓക്കെ
ആ, വലിയ ഫസ്സൊന്നുമില്ല ഫുഡിന്.
ഓക്കെ. അപ്പൊ ഏത് ഫുഡായാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കിബിൾസ് മാത്രമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലെ ഫുഡ് മാത്രം അങ്ങനെയായാലും നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, അതായാലോ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇപ്പൊ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരറിയാം അത്യാവശ്യം നല്ല ഇത് ഹെയറി ബ്രീഡാണ് ആക്ച്വലി. ഇത് ഇത് കുറച്ച് ട്രിം ചെയ്ത് നിർത്തിയേക്കും അല്ലേ?
ആ, Okay okay.
Okay, അപ്പൊ നമുക്ക് അത് ട്രിം ചെയ്ത് നിർത്തുന്ന വെച്ചാൽ അവരുടെ ആ ഒരു ഗ്രൂമിങ് ഇത്തിരി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണോ?
അതെ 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 അതെ.
ഓക്കെ,
പിള്ളേരൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂ എല്ലാ ഡെയിലി രാവിലെ എണീച്ച് ബ്രഷ് ചെയ്യാനൊക്കെ ഫെസിലിറ്റി ഉള്ളവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ നീട്ടി വളർത്തി നല്ല ഡോള് പോലെയൊക്കെ നിർത്താം.
ആ ഹാ അതെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പല ഷേപ്പിൽ നമ്മൾ ഒരു
അതെ അതെ അതെ, അതാണ് ഇവരുടെ ഷോ ഡോഗ്സിനൊക്കെ അങ്ങനെ ഉണ്ടാവും.
ചെയ്യുന്നത് അല്ലേ?
ആ ഏഹ്,
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫീമെയിൽ ഇച്ചിരി തടിച്ചിട്ടല്ലേ?
ആ ഫീമെയിൽ അത് ലേശം ഓവർ വെയിറ്റ് ആണ്.
വെയിറ്റ് വരുന്നുണ്ട്.
ഉം.
ഇതാണ് നമ്മുടെ കൊക്കയാണ് ആ കാണുന്നത് കേട്ടോ.
കൊക്കോ.
നമുക്കിനി ഈ കളർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏതാ നമുക്ക് ബ്ലാക്ക് ആൻഡ് ടാൻ ആണോ വരുന്നത് നമ്മുടെ?
അതെ അതെ അതെ.
ഓക്കെ, ബ്ലാക്ക് ആൻഡ് ടാൻ വരുന്നുണ്ട്. ഈ ഒരു ബ്രീഡിന് നമുക്ക് ബ്ലൂ ആൻഡ് ടാൻ വരുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് ഗോൾഡ് വരുന്നുണ്ട്, അങ്ങനെ കുറെ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ടല്ലേ?
അത് ആ
ഓക്കെ, നമുക്ക് പപ്പീസ് ഇപ്പൊ എത്ര ദിവസമായി നമുക്ക്?
പപ്പീസ് സെവൻറ്റി ഫോർ ഡേയ്സ് ആയി.
സെവന്റി ഫോർ ഡേയ്സ് ആണല്ലേ.
ആ,
നമുക്ക് മെയിൽ പപ്പിയാണോ ഫീമെയിൽ പപ്പിയാണോ ഏതാണുള്ളത്?
ഒരു മെയിലും ഒരു ഫീമെയിലാണ്.
ഒരു മെയിലും ഒരു ഫീമെയിലാണ് നമുക്കുള്ളത്.
ഒരു ഫീമെയിലാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ കൊക്കോയുടെ.
ഓക്കെ, ഇത് ഫീമെയിലാണ്.
ഓക്കെ, കൊക്കോയുടെയും കുക്കിയുടെയും പപ്പി അല്ലേ?
ആ ഏ, അതെ അതെ അതെ.
ഓക്കെ, ഇവർ ഇപ്പൊ എന്താണ് നിലവിൽ ഇപ്പൊ എന്താണ് ഇവരുടെ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞു, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെല്ലാം?
ആ, ഇവിടെ രണ്ട് ഫസ്റ്റ് ടു വാക്സിനേഷൻസ് കഴിഞ്ഞു.
ആ ഹാ
ആ, ഇനി തേർഡ് മന്തിൽ കൊടുക്കുന്നുണ്ടോ.
ഓക്കെ.
ആ, ഇയാളുടെ പേര് നഗറ്റ്. ഇത് ഫീമെയിൽ പപ്പിയാണ്.
ആ മെയിലിന്റെ ഓക്കെ, നഗൻ ആൻഡ് തോർ അല്ലേ?
മെയിൽ തോറ്. അവൻ അയ്യാ
ഓക്കെ, എനിക്ക് പപ്പിക്ക് നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത് അല്ലേ? ബ്ലാക്ക് ആൻഡ് ആ ഒരു ആ
അല്ല, അത് എല്ലാ യോർക്കി ബേബീസും ജനിക്കുമ്പോൾ നല്ല ബ്ലാക്ക് ആയിരിക്കും.
ആ വരുന്ന ആ ഉം ഉം.
പിന്നെ as they grow older lighter lighter വന്ന് ഈ പാരൻസിന്റെ കളർ ആ ആ ഫേഡ് ആയിക്കൊണ്ടിരിക്കും.
ആ കളറിലോട്ട് ഇച്ചിരി ഫെയ്ഡ് ആയിക്കൊണ്ടേയിരിക്കും അല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ കൊക്കോ അല്ലേ?
ആ അതെ, കൊക്കു.
കൊക്കോ. ഓക്കെ, അപ്പൊ നമ്മൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന, ഈ ചെറിയ സ്പേസിൽ വളർത്താൻ പറ്റുന്ന വളരെ വളരെ ഫ്രണ്ട്ലി ആണല്ലേ?
ചൈൽഡ് ഫ്രണ്ട്ലിയും ആണ്. ആ അതെ അതെ, അവർക്ക് കിഡ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടികളുടെ ഒക്കെ വളരെ അറ്റാച്ച്മെന്റ് അല്ലേ?
ഭയങ്കര ചൈൽഡ് ഫ്രണ്ട്ലിയും ആണ് അവര്.
ആ നല്ല ഒരു പ്രശ്നമില്ല ഒന്നുമില്ലേ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബ്രീഡിനെ പറ്റി കേട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി പ്രശ്നങ്ങളൊന്നും വരത്തില്ലേ അല്ലേ?
ഉം. ഇല്ല, ഫർ അലർജി ഉള്ളവർക്ക് വളർത്താൻ പറ്റിയ ബ്രീഡാണ്. കാരണം ഇവർക്ക് ഫർ അല്ലല്ലോ, ഹെയർ ആണല്ലോ.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഷെഡിങ് കുറവാണ് അല്ലേ? ഷെഡിങ്ങിന്റെ പ്രശ്നം വരും.
ആ ഷെഡിങ് ഇല്ല, ഇല്ല എന്ന് തന്നെ പറയാം.
ഓക്കെ, ഇല്ലെന്ന് തന്നെ സീറോ എന്ന് തന്നെ പറയാം അല്ലേ?
ആ അയ്യാ, നമ്മൾ രാവിലെ കോമ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് വെച്ച് കുറച്ച് ഹെയർ കിട്ടുന്നുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ ഷെഡിങ് ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് നിൽക്കുന്ന നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ് മേഡം ഇത് വരുന്നത്?
ഉം. ഏ, തൃശ്ശൂരാണ്.
തൃശ്ശൂരാണല്ലേ?
യാ, കുരേശ്വര തൃശ്ശൂർ.
തൃശ്ശൂർ പ്രോപ്പർ ടൗണിൽ തന്നെയാണ്. കുരീച്ചിറ അല്ലേ? ഓക്കെ, ഒരു അഞ്ച് വർഷമായിട്ട് നമ്മുടെ ഡോഗ്സ് ഇവിടെ ഉണ്ട്.
ഉം, ഉം.
നമ്മൾ കൊക്ക അഞ്ച് വർഷമായിട്ടുണ്ട്, കുക്കി ഒരു മൂന്ന് രണ്ടര വർഷമായിട്ടുണ്ടല്ലേ?
ആ ആ, അതെ അതെ. ആ ആ, രണ്ടര വർഷമായിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഈ ഒരു വീടിനകത്താട്ടെ ഇത് ഇത്രയും ഫുൾ ഓപ്പൺ ഏരിയയിലാണ് നമ്മുടെ ഡോഗ്സ് വളരുന്നത്. അപ്പൊ നമുക്ക് ഒരു ബ്രീഡറോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഹൗസ് വൈഫാണ്. പുള്ളിക്കാരിക്ക് ലക്കിലി കിട്ടിയ അല്ലേ, വളരെ കിട്ടിയ രണ്ട് പപ്പീസ് ഉണ്ട്.
ഉം, അതെ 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 അതെ.
അപ്പൊ നമുക്ക് നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നല്ല എന്താ ക്വാളിറ്റി ഉള്ള യോക്കി പപ്പീസ് അല്ലേ, നമുക്ക് താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യട്ടെ അല്ലേ?
ആ അതെ അതെ. ആ അതെ അതെ.
ഓക്കെ.